Hello guys, welcome back to our YouTube channel again. ENDHUTTU THENGYA. ഞങ്ങളിന്ന് വർക്കൗട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. നല്ല ടയേർഡാണ്, എന്നാലും ഞങ്ങളെല്ലാവരും കൂടെ കൂടി വർക്കൗട്ട് ചെയ്യാനായിട്ട് റെഡിയായി. കുറച്ച് നേരത്തെ പോയി, അതുകൊണ്ട് തന്നെ ഇന്ന് ട്രെഡ്മില്ലിൽ കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചു. ട്രെഡ്മില്ലിൽ കുറച്ച് നേരം നടന്നു കഴിയുമ്പോൾ എനിക്കൊന്ന് ഓടാനുള്ള മൂഡാവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഓടി വാമപ്പ് ചെയ്തിട്ട് വർക്കൗട്ടിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം ട്രെഡ്മില്ലിൽ ചെറിയ സ്പീഡിൽ നടന്നു. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് ജോഗ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തു. Then പതിനഞ്ച് മിനിറ്റ് ജോഗ് ചെയ്തിട്ട് നിർത്തിയത്. എനിവേ, ഇതൊരു നല്ല തുടക്കമാണ്. കാരണം തുടക്കത്തിലെ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ജോഗ് ചെയ്യാനായിട്ടുള്ളൊരു കണ്ടീഷൻ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ that's very really very good condition. കാരണം ഓരോ ദിവസം ചെല്ലുന്തോറും ഈ കണ്ടീഷനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു അവസ്ഥ കൂടിയുണ്ട്. എനിവേ, എല്ലാ ദിവസവും കുറച്ച് കാർഡിയോ സെക്ഷൻ കൂടെ വർക്കൗട്ടിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്തു. അതിനുശേഷം ഞാൻ മെയിൻ വെയിറ്റ് ട്രെയിനിങ്ങിലേക്ക് കടന്നു. ഇതിന് മുന്നേയായിട്ട് നമ്മുടെ ഹൺഡ്രഡ് ഡേയ്സ് ഓഫ് ചലഞ്ചിൻ്റെ ഫോർത്ത് ഡേ ആയിരുന്നു. ആ ദിവസത്തെ ആക്ടിവിറ്റീസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ട്രെഡ്മില്ലിലേക്ക് വന്നേക്കണേ. എനിവേ, ഇതിന് ശേഷം എൻ്റെ മെയിൻ കോഴ്സ് വെയിറ്റ് ട്രെയിനിങ് ഉണ്ട്. ഫിസിക്കലി നല്ല ഓവർ വെയിറ്റ് ഉള്ളൊരു കണ്ടീഷനിലാണ് നിലവിൽ ഇപ്പം ബോഡി ഉള്ളത്. നൂറ്റി പതിനഞ്ച് കിലോ ആയിരുന്നു സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ഇപ്പോൾ അത് നൂറ്റി ആറ് കിലോ ഫ്ലക്ച്വേറ്റഡ് ആണ്. നൂറ്റി ആറ് കിലോ, ചില ദിവസങ്ങളിൽ നൂറ്റി അഞ്ച് കിലോ ഒക്കെ വെയിങ് കാണിക്കുന്നുണ്ട്. ഒരു ദിവസം ഞാൻ നിങ്ങളെൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്ത് കാണിക്കാം. എനിവേ, വെയിറ്റ് കുറച്ച് കുറയുന്നുണ്ട് നമ്മുടെ ആക്ടിവിറ്റി ലെവൽ കൂടിയപ്പം. ഇനി ഇനി വെയിറ്റ് കുറയണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കാലോറി ഡെഫിസിറ്റും കാർഡിയോ സെക്ഷനും ചെയ്യേണ്ടത് ഭയങ്കര നെസസറി നീഡാണ്. Anyway, I am trying to do that my level best. So ഇങ്ങനെയൊരു സെക്ഷൻ എല്ലാ ദിവസവും കിട്ടുകയാണെങ്കിൽ തന്നെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഫിസിക്കൽ കണ്ടീഷൻസ് ചേഞ്ച് ആകുമ്പോൾ നമ്മൾ ഗ്രോ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ളിൽ ചെറുതായിട്ട് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. എൻ്റെ കൂടെ വർക്കൗട്ട് ചെയ്യാനായിട്ട് കുട്ടികളുണ്ട്, അവരും നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു സെക്ഷന് ട്രെഡ്മില്ലിൽ ഓടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ മെയിൻ പോർഷൻസ് വെയിറ്റ് ട്രെയിനിങ്ങിലേക്ക് പതുക്കെ കടക്കുകയാണ്. ഇന്ന് മെയിനായിട്ട് ഞാൻ എൻ്റെ വിങ്സിനെ എൻഗേജ്ഡ് ആക്കുന്ന ഒരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ സീറ്റഡ് റോന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. മെയിനായിട്ട് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വർക്കൗട്ടുകൾ സീറ്റഡ് റോ, മെഷീൻ റോ, അതുപോലെ തന്നെ ബെൻഡ് ഓവർ റോ. ഈ മൂന്ന് റോസ് വർക്കൗട്ടുകളാണ് ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണഗതിയിൽ lat pull down, bend over row, single arm row ഇതൊക്കെയാണ് ചെയ്യാറ്. ഞാനതുകൊണ്ട് തന്നെ എൻ്റെ വർക്കൗട്ടിൻ്റെ പാറ്റേൺ ഒന്ന് ചെറുതായിട്ട് ചേഞ്ച് ചെയ്ത് നോക്കുകയാണ്.
സീറ്റഡ് റോൻ്റെ രണ്ടാമത്തെ സെറ്റാണ്. ഓരോ പ്രാവശ്യവും ചെയ്യുമ്പോഴും വെയിറ്റ് ഗ്രാജുവലി ഇമ്പ്രൂവ് ചെയ്ത് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. That means my strength will be increased gradually. അത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഞാൻ വർക്കൗട്ട് തുടങ്ങിയ മാസത്തിൽ എനിക്ക് തീരെ തന്നെ വെയിറ്റ് ഉപയോഗിക്കാനായിട്ട് വെയിറ്റ് കൂട്ടാനായിട്ടും സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്തായാലും മസിൽ ഹൈപ്പർട്രോഫിയാണ് ഉദ്ദേശിക്കുന്നത്. സോ ഒരു eleven to twelve repetition maximum ചെയ്യാനായിട്ട് ട്രൈ ചെയ്തുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫോമെല്ലാം കറക്റ്റായിട്ട് മിസ്സാവാതെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് പോലും എൻ്റെ വർക്കൗട്ടിൻ്റെ ഫോമെല്ലാം കറക്റ്റാണെന്ന് അറിയാൻ കൂടെ വേണ്ടിയിട്ടാണ്. അടുത്തായിട്ട് സീറ്റഡ് റോ ആയിരുന്നു. സീറ്റഡ് റോ ചെയ്യണമെങ്കിൽ അതിന് മുന്നേ നമ്മൾ വെയിറ്റ് എല്ലാം സെറ്റ് ചെയ്യണം. കാരണം അത് ഫ്രീ ബാറാണ്, അതിനകത്തേക്ക് സെറ്റ് ചെയ്താലാണ് റോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് വെയിറ്റ് എല്ലാം ഞാൻ സെറ്റ് ചെയ്തു. ഞാൻ ആദ്യമായിട്ടാണ് ഈ മെഷീൻ ഉപയോഗിക്കണത്. ഈ പുതിയ ജിമ്മിൽ വന്നതിന് ശേഷം എല്ലാ മെഷീൻസും ഞാനൊന്ന് ഉപയോഗിച്ച് ശീലമായി വന്നേ ഉള്ളൂ. അപ്പം സീറ്റഡ് റോ ചെയ്യാനായിട്ടിരുന്ന് സീറ്റഡ് റോ ചെയ്ത് നോക്കുക. സീറ്റഡ് റോ ചെയ്ത് നോക്കുമ്പോഴാണ് ഇനി വെയിറ്റ് ആഡ് ചെയ്യണോ, അത് ഭയങ്കര സിമ്പിൾ വെയിറ്റ് ആണോ, ചില മെഷീൻസിൻ്റെ അലൈൻമെൻ്റ് എല്ലാം ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ചെയ്ത് നോക്കിയാലാണ് കൃത്യമായിട്ട് നമുക്കതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റിയും എഫക്റ്റൊക്കെ മനസ്സിലാവുള്ളൂ. എനിവേ നല്ലൊരു മെഷീനാണ്, ചെയ്യാൻ നല്ല രസമുണ്ട്. അതിൻ്റെ കളർ പാറ്റേണും കാര്യങ്ങളെല്ലാം ആണെങ്കിലും കാണാനൊരു അട്രാക്ഷൻ ഉള്ളൊരു മെഷീനാണ്. ഇവിടുത്തെ ടോട്ടൽ ജിമ്മിൻ്റെ ഒരു കളർ പാറ്റേൺ ഈ ഒരു രീതിയിലാണ് ചെയ്തേക്കുന്നത് പോലും. എനിവേ അത് ചെയ്യാനായിട്ട് സീറ്റഡ് റോ ചെയ്യാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അതും ഞാൻ ട്വൽവ് റിപ്പീറ്റേഷൻ വെച്ചിട്ട് നാല് സെറ്റായിട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു. ഒരു സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് വെയിറ്റ് ഭയങ്കര കുറവാണെന്ന് തോന്നി. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കുറച്ചും കൂടെ വെയിറ്റ് ആഡ് ചെയ്തിട്ട് അടുത്ത സെറ്റ് ചെയ്യാനായിട്ട് പോവാണ് ഗൈസ്. എനിവേ നല്ലൊരു എഫക്റ്റ് ഉണ്ടായിരുന്നു സീറ്റഡ് റോ ചെയ്തപ്പോൾ. അത് ആ മെഷീനത്തിൻ്റെ ഗുണനിലവാരം കൊണ്ട് തന്നെയാണ് അത്ര രസത്തിലത് ചെയ്യാൻ പറ്റുന്നത്. ഈ ജിമ്മിലുള്ളൊരു അടിപൊളി മെഷീനാണിത്. ഇതിനകത്ത് ബെൻഡ് ഓവർ ചെയ്യാം, ഡെഡ് ലിഫ്റ്റ് ചെയ്യാം, ഷോൾഡർ ഷ്രഗ് ചെയ്യാം, ഇങ്ങനെ കുറച്ച് എക്സസൈസുകൾ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി, എന്നാൽ ചെറിയതായിട്ട് സിമ്പിളാണ്, ഒരുപാട് വലിപ്പമുള്ള മെഷീനല്ലാത്തൊരു മെഷീനാണ്. ഞാനിതിനകത്ത് ഇപ്പോൾ ബെൻഡ് ഓവറാണ് ചെയ്യണത്. അപ്പോൾ എനിക്കതിൻ്റെ ഹൈറ്റ് കറക്റ്റ് ആവാത്ത കാരണം കൊണ്ട് ഞാനൊരു ബോക്സ് ഇട്ട് രണ്ട് പ്ലേറ്റും കൂടെ അതിൻ്റെ അടിയിൽ സപ്പോർട്ടിന് കൊടുത്ത് ഹൈറ്റ് കൂട്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. നമ്മൾ ഒളിമ്പിക് ബാറിൽ വലിയ പ്ലേറ്റ് ഇട്ടിട്ട് ലിഫ്റ്റ് ചെയ്യുന്നത് പോലെയുള്ള വലിയ ബുദ്ധിമുട്ട് ഈ മെഷീനിൽ ചെയ്യാനായിട്ടില്ല. കാരണം നമ്മുടെ പോസ്റ്ററെല്ലാം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമുക്ക് വളരെ കൃത്യമായിട്ട് സാധിക്കും. അതുപോലെ തന്നെ റേഞ്ച് ഓഫ് മോഷൻ ആണെങ്കിലും കറക്റ്റ് ചെയ്ത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട് ഈ മെഷീനിൽ. നമ്മുടെ മൂവ്മെൻറ്റ്സ് എല്ലാം കറക്റ്റ് ചെയ്ത് റെസ്ട്രിക്റ്റഡായിട്ട് കറക്റ്റ് കോൺട്രാക്ഷൻ കിട്ടേണ്ട മസിലിന് തന്നെ കോൺട്രാക്ഷൻസ് എല്ലാം കിട്ടി ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ മെഷീൻ്റെ അലൈൻമെൻറ്റിലുള്ളത്. എനിക്ക് വളരെയധികം ഇഷ്ടമായി ഈ മെഷീൻ. നിങ്ങൾ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള വെയിറ്റ് നമുക്ക് കയറ്റിയിട്ടിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കും. ഒരുപാട് ഓക്വേർഡ് മൂവ്മെൻറ്റ്സ് നമ്മുടെ നടുവിൻ്റെ സ്ട്രക്ചറിനൊന്നും ഡാമേജ് ഇഞ്ചുറി ഒന്നും ഉണ്ടാവാൻ പാകത്തിനുള്ള മൂവ്മെൻറ്റ്സ് ഉണ്ടാവാൻ വളരെ സാധ്യതകൾ കുറവാണ്. ഫ്രണ്ടിലൊരു കണ്ണാടി കൂടെ ഉണ്ടെങ്കിൽ നമുക്കത് നോക്കി കറക്റ്റായിട്ട് നമ്മുടെ പോസ്റ്ററെല്ലാം കറക്റ്റ് ചെയ്ത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എനിവേ ഇന്നത്തെ വർക്കൗട്ട് ഇത്രയേ ഉള്ളൂ. ഞാൻ ബെൻഡ് ഓവർ റോ കൂടെ ചെയ്ത് എൻ്റെ ഇന്നത്തെ വർക്കൗട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. Anyway, keep watching. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫാറ്റ് ടു ഫിറ്റ് ട്രാൻസ്ഫോർമേഷൻ ചെയ്യാൻ സാധ്യത താല്പര്യം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് കാണുക. ഞാൻ ഫാറ്റാണ്, ഹെവി ഫാറ്റാണ്, അതിനകത്ത് ട്രാൻസ്ഫോർമേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ചെയ്തുകൊണ്ട് ഇരുന്നത് എന്നത് ബോധമില്ലാത്ത സമയത്ത് നിന്ന്, എന്നിട്ട് തേങ്ങ ചെയ്തുകൊണ്ടിരുന്നതെന്ന് അറിയാത്ത സമയത്ത് നിന്ന് ഒരു ട്രാൻസ്ഫോർമേഷൻ ചെയ്യാനായിട്ട് വളരെ ജെനുവിനായിട്ട് ഞാൻ ട്രൈ ചെയ്യുകയാണ്. എൻ്റെ ജെനുവിൻ ട്രാവലാണ് നിങ്ങളിതിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഞാൻ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടൊരു കണ്ടൻറ്റിന് വേണ്ടിയിട്ടൊന്നും ഇതിനകത്ത് ചെയ്യുന്നില്ല. Anyway, keep watching, do support.